ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഇന്ദുവിനോട് രുക്മിണി പറയാണ്, ശരിയായിരിക്കാം, എന്നാലും ഞാൻ എൻ്റെ മനസ്സിലുള്ളത് നിന്നോട് പറയാം. അതിനുശേഷം നിൻ്റെ തീരുമാനം എന്താണെന്ന് എന്നോട് പറ. ഞാൻ പ്രണയത്തിനും എതിരല്ല, എങ്കിലും ഈ വീട്ടിലുള്ള ആരും കല്യാണം കഴിക്കാനോ പ്രണയിക്കാനോ പാടില്ല എന്നും ഞാൻ പറയില്ല. ചെറിയ പ്രായം തൊട്ട് തന്നെ സൗപർണികയ്ക്ക് പണത്തിനോട് ഒരു ആഗ്രഹം ഉണ്ടെന്ന്, അവൾക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. രുക്മിണി കരഞ്ഞുകൊണ്ട് പറയാണ്, ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളതൊക്കെ അവൾക്ക് കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നമായിരിക്കും. പക്ഷേ അതൊക്കെ ഒരു വിധിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പണക്കാരനെ കണ്ടു പ്രേമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതിലൊക്കെ എന്തോ ചതിയുണ്ട് മോളെ. ആ ബന്ധം ശരിയാവില്ല. കൊക്കിലൊരു ഒതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പഴമക്കാർ പറയുന്നത് വെറുതെ അല്ല മോളെ. എല്ലാം കേട്ട് നിൽക്കാനേ ഇന്ദുവിന് കഴിഞ്ഞുള്ളൂ. കോടീശ്വരൻ്റെ മക്കൾ കാണാത്ത പെണ്ണുങ്ങളുണ്ടാവോ ഇന്ദു? അവരെങ്ങനെ ഈ ചെറ്റക്കുടിലേക്ക് വരും? ആ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും ഈ ബന്ധത്തിന് തയ്യാറാവോ? അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അത് മാത്രമല്ലല്ലോ, ഇങ്ങനെയുള്ള പണക്കാർ കാരണം ഞാൻ കുറേ അനുഭവിച്ചതാ. എന്തിന് ഏറെ പറയണം, ആ മണ്ടോതിരിയുടെ കാര്യം തന്നെ എടുക്ക്. എന്നും ഒരു വേട്ടമൃഗത്തെ പോലെ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി കാത്തു നിൽക്കുക അവൾ. അതിനിടയ്ക്ക് ഇവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അത് എനിക്ക് കാണാൻ വയ്യ മോളെ. അതിനേക്കാളൊക്കെ ഉപരി ഇതെൻ്റെ മോൻ മനസ്സുകൊണ്ട് ഒത്തിരി ആഗ്രഹിച്ചതാ. നിനക്കറിയോ ഇന്ദു, എൻ്റെ അനന്തുമോൻ എൻ്റെ മനസ്സിലിരുന്ന് പറയാണ്, ഈ ബന്ധാണ് അമ്മേ സൗപർണികയ്ക്ക് പറ്റിയ ബന്ധം എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നുക. അപ്പം ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ മോളെ? അവളുടെ തന്നിഷ്ടം അനുവദിച്ചു കൊടുത്ത് ആ ബന്ധം ശരിയായില്ലെങ്കിലോ മോളെ? അതിൻ്റെ ബാക്കി ഞാൻ തന്നെ ചുമക്കണ്ടേ? അതാ എൻ്റെ പേടി. എന്ത് വന്നാലും ഒരു കോടീശ്വരൻ്റെയും മോനെ കൊണ്ട് ഞാൻ എൻ്റെ മോളെ കെട്ടിക്കില്ല. ഇതൊക്കെ അവളുടെ വെറും പകൽക്കിനാവുകളാ മോളെ. നീ പറയുന്നോ എൻ്റെ തീരുമാനത്തിൽ തെറ്റുണ്ടോ? നിനക്കെന്താ തോന്നുന്നേ? പിന്നെ കാണിക്കുന്നത് നിയമോള് കരയുന്നതാണ്. സ്കൂൾ വിട്ട് വന്ന് നിയമോൾ അവിടെ ഇരുന്ന് കരയാണ്. അപ്പോൾ അച്ചമ്മയും പൂർണിമയും അടുത്തു നിന്ന് സമാധാനിപ്പിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലും അവൾ സമാധാനപ്പെടുന്നില്ല. അപ്പോൾ പൂർണിമ അമ്മയോട് ചോദിക്കുകയാണ്, എന്താ അമ്മ ഇത്? ആ നിയമോളെ കരയല്ല മോളെ. അപ്പം എന്നോട് കരയരുത് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? എനിക്ക് സത്യം ചെയ്ത് തന്നിട്ട് എന്നെ എല്ലാവരും ചതിച്ചില്ലേ? പൂർണിമ പറയാണ്, ഞങ്ങൾ എന്താണ് നിന്നെ ചതിച്ചത്? അപ്പോൾ നിങ്ങൾക്ക് മറന്നുപോയതാണോ? ദിവസവും ഇന്ദു അമ്മ എന്നെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കുമെന്നും വൈകുന്നേരം എന്നെ സ്കൂളിൽ നിന്നും തിരിച്ചു വിളിച്ചു കൊണ്ടുവരും എന്നും പറഞ്ഞിട്ട് അവസാനം ഇന്ദു അമ്മ വരാതെ വേറെ ആരെങ്കിലും വന്നാൽ ഞാനെന്താ ചെയ്യുക? ആ ഇന്ദു അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. രാവിലെ എന്നെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഉച്ചയ്ക്ക് വന്നിട്ട് ചോറൊക്കെ വാരി തന്നിട്ട് എൻ്റെ കൂടെ തന്നെ എന്നിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്താ ഇന്ദു അമ്മ വരാഞ്ഞേ? എന്തിനാ എന്നെ എല്ലാവരും ചതിക്കുന്നേ? ഇന്ദു അമ്മയ്ക്ക് വേറെ എന്തോ തിരക്കുണ്ടടാ, അതുകൊണ്ടല്ലേ അവളുടെ ഫ്രണ്ടിനെ അയച്ചത്. നാളെ രാവിലെ ഇന്ദു അമ്മ ഉറപ്പായിട്ടും വരും. നാളെ രാവിലെ ഒന്നും വരണ്ട, എനിക്കെൻ്റെ ഇന്ദു അമ്മയെ ഇപ്പം തന്നെ കാണണം. ഇന്ദു അമ്മയോട് എനിക്ക് മിണ്ടണം. ഇന്ദു അമ്മ വാരി തന്നാലേ ഞാൻ ചോറ് കഴിക്കൂ, ഇല്ലെങ്കിൽ ഞാൻ പട്ടിണി കിടന്ന് മരിക്കും. അയ്യോ, അങ്ങനെയൊന്നും പറയരുത് മോളോ. മോൾക്ക് വിശക്കുന്നില്ലേ? വിശക്കുന്നുണ്ട്. എന്നാലും എനിക്ക് എൻ്റെ ഇന്ദു അമ്മ വാരി തന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. അതും പറഞ്ഞ് നീയമ്മോൾ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പൂർണിമ പറയാണ്, അമ്മേ, അമ്മ ഒന്നിങ്ങോട്ട് വന്നേ. അമ്മേ, ഇനി എനക്ക് അവളെ പിടിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല അമ്മേ. പറഞ്ഞത് തന്നെ അവൾ വീണ്ടും വീണ്ടും പറഞ്ഞ് കരയാണ്. അമ്മ ഉടനെ ഏട്ടനെ വിളിച്ച് വരുത്താൻ നോക്ക്. എന്തായി പറയുന്നത്? ഇന്നാ ഷീജ വക്കീലിൻ്റെ കല്യാണത്തിൻ്റെ കേറ്ററിങ്ങാ. അവിടുന്ന് അവനെങ്ങനെയാ ഇടയ്ക്ക് ഇറങ്ങി വരാൻ പറ്റുക? അല്ലാതെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ അമ്മേ. ശരിയെന്നാ ഞാൻ വിളിക്കാം. എന്നെ കാണിക്കുന്നത് ശ്യാമും അമ്മയും അച്ഛനും ഒക്കെ സൗപർണികയെ പെണ്ണ് കാണാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ അമ്മ പറയാണ്, വാ മോളെ വന്ന് കൊടുക്ക്, അവർക്ക് ചായ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറയാണ്. സൗപർണിക വന്ന് ചായയുടെ ട്രേ എല്ലാവർക്കും മുമ്പിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ ശ്യാമ് സൗപർണികയെ തന്നെ നോക്കുകയാണ്. ചായ കൊടുത്തതിന് ശേഷം സൗപർണിക അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദു പറയാണ്, സൗപർണികയെ നീ അകത്ത് പോയിക്കോ. സൗപർണിക ദേഷ്യത്തോടെ അകത്ത് പോയി അവളുടെ കയ്യിലുണ്ടായിരുന്ന സാധനമൊക്കെ വലിച്ചെറിയാണ്. അതേസമയം ശ്യാമിൻ്റെ അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, പണത്തിൻ്റെയും പണ്ടത്തിൻ്റെയും ഒക്കെ കാര്യം ഇപ്പം തന്നെ പറഞ്ഞ് ഉറപ്പിക്കണം. അപ്പം തന്നെ അമ്മയും മകനും ഒപ്പം തന്നെ പറയാണ്, ചായയും കപ്പും അവിടെ വെച്ചുകൊണ്ട്. ആ ആ അപ്പോഴത്തേക്കും അമ്മയും മകനും ഒരേ സ്വരത്തിലാണ് പറയുന്നത്, ആ ആൻറ്റി, ആത്മാർത്ഥമായിട്ട് നേരിട്ട് ഞാൻ കാര്യം പറയാം. അമ്മയ്ക്ക് പറയാൻ അവസരം കിട്ടിയിട്ടില്ല, അതിനു മുമ്പേ മകൻ പറയാണ്. എന്താ മോനെ? സൗപർണികയെ കല്യാണം കഴിക്കാൻ എനിക്ക് നൂറ് വട്ടം സമ്മതമാണ്. സൗപർണിക അത് അകത്തിരുന്ന് തന്നെ കേൾക്കുകയാണ്. രുക്മിണിക്ക് അതിലേറെ നല്ല സന്തോഷവും തോന്നി. കല്യാണത്തിന് സൗപർണിക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഉടുത്തിരിക്കുന്ന സാരിയോടെ തന്നെ അവളെ അയച്ചിരുന്നാലും അവിടെ നോക്കാൻ നമ്മൾ എല്ലാവരും ഒരുക്കുകയാണ്. അവൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാനുണ്ടാക്കിക്കോളാം. കേട്ട് നിന്ന ശ്യാമിൻ്റെ അമ്മ അന്തം വിട്ടതുപോലെ നിൽക്കുകയാണ്. ശ്യാമിൻ്റെ അമ്മ എന്തൊക്കെയോ പറയണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ശ്യാമേ, അപ്പോൾ ശ്യാമ പറയാണ്, അമ്മ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതല്ലേ ഞാനിപ്പോൾ പറഞ്ഞേ, അമ്മ ഒന്ന് അവിടെ മിണ്ടാതിരുന്നേ. അപ്പോൾ അച്ഛനത് കേട്ടിട്ട് എന്താ ചെയ്യേണ്ടത് എന്താ പറയേണ്ടത് എന്ന് തിരിച്ച് അറിയാതെ നിൽക്കുകയാണ്. രുക്മിണി പറയാണ്, മോളെ വെറും കൈയോടെ അയച്ചാലും നമുക്ക് സമ്മതമാണെന്ന് ശ്യാമ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് തുറന്നു പറയണം. ഈ കുടുംബം കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ ശ്യാമിനറിയാലോ. രുക്മിണി പറയാ.
എല്ലാ കാര്യത്തിനും അനന്തുവിന്റെ കൂടെ നിഴലായിട്ട് നീയും ഉണ്ടായിരുന്നതല്ലേ? സത്യം പറഞ്ഞാൽ എന്റെ ഒരു മോനെ പോലെ തന്നെയായിരുന്നു നീയും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഇപ്പം നമ്മൾ മോൾക്ക് കൊടുക്കാനായിട്ട് വലിയ പണവും പണ്ടവും ഒന്നും എടുത്തു വെച്ചിട്ടില്ല. ആർഭാടായിട്ട് ഒരു കല്യാണം നടത്താനുള്ള വകയും ഞങ്ങളുടെ അടുത്തില്ല. എന്ന് കരുതി ഒന്നും തരാതെ ഞങ്ങളിങ്ങനെ മാറി നിൽക്കുമെന്നും വിചാരിക്കണ്ട. കുറച്ച് നാൾ കഴിഞ്ഞ് ഞങ്ങളെക്കൊണ്ട് ആവുന്നത് പോലെ ഞങ്ങൾ സൗപർണികയ്ക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കും. അതെത്രയാണെന്നൊന്നും ഇപ്പോൾ പറയുന്നില്ലെന്നേ ഉള്ളൂ, അല്ലേ ഇന്ദു? അതെ അമ്മേ, തീർച്ചയായും. ഇപ്പം അവൾക്ക് കാതിലും കഴുത്തിലൊക്കെ കിടക്കുന്നതേ ഉള്ളൂ. രണ്ട് വർഷം കഴിഞ്ഞാണെങ്കിൽ സൗപർണികയ്ക്ക് ഒരു പത്ത് പവന്റെ ആഭരണമെങ്കിലും തരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒന്നും ഒഴിവൊഴിവ് തിരിക്കാനില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ശ്യാമിന്റെ അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്റെ മോന് പത്തും അമ്പതും അറുപതും ഒക്കെ തന്ന് എന്റെ മോന് സ്വീകരിക്കാൻ ആൾക്കാർ ക്യൂ ആയി നിൽക്കുകയാണ്. ഇവളാണെങ്കിലോ പത്ത് പവൻ തന്നെ രണ്ട് വർഷം കഴിഞ്ഞ് തരുവത്രേ. നിങ്ങളെ അതൊക്കെയാണോ ഇപ്പോൾ ഇവിടുത്തെ കാര്യം? പണവും പണ്ടവും ഒക്കെ എനിക്കും ഉണ്ടാക്കാനറിയാം. ഒന്നും ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ. അപ്പോൾ ശ്യാമിന്റെ അമ്മ ശ്യാമിനെ തന്നെ നോക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും സൗപർണികയെ ഒത്തിരി ഇഷ്ടമായി. കല്യാണം എപ്പോൾ എങ്ങനെ നടത്തണമെന്ന് നിങ്ങൾ പറഞ്ഞോ. എന്തായാലും എനിക്ക് ഓക്കെയാ. എന്റെ അഭിപ്രായത്തിൽ നമ്മൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് നമുക്ക് ഈ കൊച്ചങ്ങാടി ക്ഷേത്രത്തിൽ വെച്ച് തന്നെ നടത്തിയാലോ? എന്നിട്ട് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ചെറുതായിട്ടൊരു ചായയും കടിയും മാത്രം മതിയെന്നേ. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എനിക്കും ഓക്കെയാ. പക്ഷേ ഇതെല്ലാം കേട്ട് ഒന്നും പറയാനാവാതെ നിൽക്കുകയാണ് ശ്യാമിന്റെ അമ്മ. എല്ലാം കേട്ട് നിന്ന രാജീവ് പറയാണ്, ഞങ്ങൾക്ക് യാതൊരു വിരോധവും ഇല്ല. ശ്യാമിന്റെ അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, എങ്ങനെ ഉണ്ടാവാനാ, ചെറ്റക്കുടിയിലെ ദരിദ്രവാസികൾക്ക് ലോട്ടറി അടിച്ചതുപോലെയല്ലേ. ഒരു കാര്യമുണ്ട് മോനെ, പറഞ്ഞു ചേച്ചി. ഈ മംഗളകർമ്മം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. ഇപ്പോൾ ഒരു മംഗളകർമ്മം നടക്കുന്നത് നല്ലതല്ലേ? ഞാൻ പറഞ്ഞില്ലേ, കല്യാണം എപ്പോൾ നടത്തണം എവിടെ വെച്ച് നടത്തണം എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ആ എന്നാൽ പിന്നെ മറ്റന്നാൾ ഒരു ശുഭമുഹൂർത്തം ഉണ്ടെന്ന ജ്യോത്സ്യര് പറഞ്ഞത് രുക്മിണി പറയാം. എന്നാൽ പിന്നെ നമുക്ക് അന്ന് തന്നെ നടത്തിയാലോ? ശ്യാമിന്റെ അമ്മ പകയോടെ നോക്കുകയാണ്. അപ്പോൾ ശ്യാം അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛനെന്ത് പറയുന്നു? അകത്തിരിക്കുന്ന സൗപർണിയാണെങ്കിൽ അതിനേക്കാൾ ഞെട്ടുകയാണ്. അച്ഛൻ പറയാണ്, എല്ലാം നിന്റെ ഇഷ്ടം പോലെ മോനെ. ഓക്കെ അല്ല അമ്മേ? അമ്മയ്ക്കും നൂറ് വട്ടം സമ്മത. നിങ്ങളെ വീട്ടിലെ എല്ലാവർക്കും സമ്മത. ശ്യാം പറയാ. മണി ആ ഒരുപാട് സന്തോഷമായി മോനെ. എന്നാൽ പിന്നെ മറ്റന്നാളത്തേക്ക് തന്നെ ഉറപ്പിക്കാം. ആ അപ്പോൾ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഉടനെ തന്നെ തുടങ്ങാം അല്ലേ? ഇതിനെന്താ, എനിക്കും ഓക്കെയാ. സൗപർണിക മുറിയിൽ തന്നെ ഇരുന്ന് ഡ്രസ്സ് പോലും മാറ്റാതെ ഒറ്റത്തരം കരച്ചിലാണ്. അവിടെ സൗപർണികയുടെ അടുത്ത് ഇന്ദുവും പൊടിമോളും വന്നു. എന്നിട്ട് ഇന്ദു അവളുടെ അടുത്തിരുന്നിട്ട് പറയാണ്, സൗപർണികയെ ഇങ്ങനെ കരയാതിരിക്ക്. പെട്ടെന്ന് സൗപർണിക പറയാണ്, നിങ്ങൾ എന്നോട് മിണ്ടിപ്പോകരുത്.
കാല് പിടിക്കുന്നത് പോലെ നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ആ ശ്യാമിനെ ഒട്ടും ഇഷ്ടമില്ലെന്നും വേറൊരാളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്നും അവനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്നും. അപ്പോൾ എൻ്റെ മനസ്സിനും എൻ്റെ ആഗ്രഹത്തിനും നിങ്ങൾ ഒരു വിലയും തന്നില്ലല്ലോ. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രം. എന്നെ ബലിയാടാക്കിയിട്ട് നിങ്ങളൊക്കെ ജയിക്കാൻ നോക്കുകയല്ലേ? ഇവളാരെയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതി നമ്മളെന്തിനാ അതിന് വില വെച്ച് കൊടുക്കണം എന്നുള്ള ചിന്തയല്ലേ നിങ്ങൾക്കൊക്കെ മനസ്സിൽ. എന്തോ ഒന്നും പറയാനാവാതെ പൊടിമോളെ നോക്കുകയാണ്. നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഞാനൊരാളെ ഇഷ്ടപ്പെട്ടപ്പോൾ അത് തെറ്റ്. ഏ സൗപർണികെ, നീ എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ? സൗപർണികെ, ഞാൻ ഈ കാര്യം അമ്മയോട് പറഞ്ഞതാ. പക്ഷേ ശ്യാമുമായിട്ട് തന്നെ നിൻ്റെ കല്യാണം നടത്തണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അമ്മ. എനിക്ക് അമ്മയുടെ തീരുമാനം മാറ്റാൻ പറ്റുന്നില്ല. പിന്നെ ഞാനങ്ങ് വിശ്വസിച്ചു നിങ്ങളെ, എനിക്ക് വേണ്ടി അമ്മയോട് സംസാരിച്ചു എന്ന് അല്ലേ? വിശ്വസിച്ചു വിശ്വസിച്ചു. എന്ത് കഥ! നിങ്ങൾ സംസാരിച്ചു എന്ന് തന്നെ പറഞ്ഞല്ലോ, അതിന് തന്നെ ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളൊന്ന് ഇവിടുന്ന് പോയേ. അയ്യോ സൗപർണികെ, സൗപർണിക കരഞ്ഞുകൊണ്ട് പറയാണ്, അയ്യോ പ്ലീസ് ഒന്ന് ഇവിടുന്ന് പോയി തരുന്നുണ്ടോ? നമ്മൾ പറയാണ്, അതെ ചേച്ചി, ഏട്ടത്തി ചേച്ചിക്ക് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്? എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ വിചാരിച്ചതുപോലെ ഇവർ പോയി അമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തീരുമാനിച്ചതുപോലെ തന്നെ അമ്മ എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിച്ചു തരുമായിരുന്നു. അത് ഇങ്ങനെ ഓരോ മുട്ടന്യായം പറയുക. എന്തൊരു സ്നേഹം! കരയല്ലേ, നീ ശ്യാമിനെ തന്നെ കെട്ടിക്കോ. ഈ അഭിനയമൊന്നും മനസ്സിലാവില്ലെന്നുണ്ടോ? എനിക്കറിയില്ലേ നിങ്ങൾ ആരാണെന്നും എന്തൊരു വിഷാണെന്നും. ഒന്ന് ഇവിടെ നിന്ന് പോയി തരുന്നുണ്ടോ? ദേഷ്യത്തോടെ സൗപർണിക എണീക്കാണ്. എണീച്ചിട്ട് പോകുമ്പോൾ പൊടിമോളെ വിളിക്കുകയാണ്, ചേച്ചി. ഏട്ടത്തി, അവളെപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അവൾ വിഷമത്തോടെ നിൽക്കുകയാണ് ഇന്ദു. പിന്നെ കാണിക്കുന്നത് നീയക്കുട്ടിയെയും അവളുടെ അച്ഛനെയുമാണ്. അച്ഛൻ നീയക്കുട്ടിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. നീയക്കുട്ടി മോളെ, ഏ എന്താ എൻ്റെ നീയമോൾക്ക് പറ്റിയേ? മോളെ, അപ്പയോട് മിണ്ടാൻ നിനക്ക് ഇഷ്ടമല്ലേ? ഭയങ്കര വിഷമത്തിലാ. അയ്യോടാ, എൻ്റെ മോൾക്ക് ഭയങ്കര വിഷമാണോ? അപ്പോഴേക്കും അച്ഛമ്മയും പൂർണിമയും അവിടെ എത്തി. ഓ, അങ്ങനെ വിഷമിക്കാൻ പാടില്ലല്ലോ. എന്താ എൻ്റെ മോളുടെ വിഷമത്തിന് കാരണം? ഏ, എന്നെ ഇന്ദു അമ്മ ചതിച്ചു അപ്പേ. ചതിച്ചോ? എന്തിനാ ഇന്ദു അമ്മ മോളെ ചതിച്ചത്? അപ്പേ, ഏ അപ്പേ, ഇന്ദു അമ്മ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ ചതിച്ചു അപ്പേ. ചിരിച്ചുകൊണ്ട് പറയാണ്, ഇന്ദു അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. ഇന്ദു അമ്മയ്ക്ക് എന്തെങ്കിലും തിരക്കുണ്ടായിരുന്നു. മോളെ, നാളെ രാവിലെ പതിവ് പോലെ തന്നെ മോളെ സ്കൂളിൽ കൊണ്ടുപോയി വിടാൻ ഇന്ദു അമ്മ തന്നെ വരും. ഏ, അതുവരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് ഒരു സമയവുമില്ല. എനിക്ക് ഇന്ന് തന്നെ എൻ്റെ ഇന്ദു അമ്മയെ കാണണം. നീയാ അങ്ങനെയൊന്നും പറയല്ലേ മോളെ. മോളുടെ അപ്പയല്ലേ ഇവിടെയുള്ളത്, അപ്പോൾ അപ്പയുടെ കൂടെ കളിച്ചാൽ പോരെ? ഏ, അപ്പയുടെ കൂടെ മോള് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ വേണ്ടി വരുന്നോ? ഏ, അപ്പ പോയി ഒളിക്കുമ്പോൾ മോള് കണ്ടുപിടിക്കണം കേട്ടോ. വേണ്ട, ഞാൻ ആരുടെ കൂടെയും കളിക്കാൻ വരുന്നില്ല. പൂർണിമ പറയാണ്, വൈകുന്നേരം തൊട്ട് ഇത് തന്നെയാ, ആരോടും മിണ്ടില്ല, കളിക്കില്ല, കഴിക്കില്ല.
അവൾ പച്ച വെള്ളം തൊട്ടിട്ടില്ല. കൊടുക്കാം പൂർണിമേ, നീ ഒരു പ്ലേറ്റിൽ പെട്ടെന്ന് ചോറും കറിയൊക്കെ എടുത്തിട്ട് വാ. ശരി ഏട്ടാ. അപ്പ വാരിത്തരും, എൻ്റെ മോള് കഴിക്കണം. എന്നാ ഏട്ടാ. കുട്ടി, നീയക്കുട്ടി ഇപ്പോൾ ആന്ന് പറയുമ്പോൾ അപ്പ വായിൽ ചോറിട്ട് തരും. ഞാൻ കഴിക്കില്ല അപ്പേ. മോളെ അങ്ങനെ പറയല്ലേ, മോളൊരു ശകലം കഴിക്ക് പ്ലീസ്. അപ്പയ്ക്ക് വേണ്ടി പ്ലീസ്. എടി നീയേ, എത്ര നേരമായി നിൻ്റെ കാല് പിടിക്കുന്നു അച്ഛമ്മ ചോദിക്കുക. അനുസരണക്കേട് കുറച്ച് കൂടുന്നുണ്ടല്ലോ. അപ്പോൾ അപ്പോൾ പറയാണ്, അമ്മേ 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 വേണ്ട അമ്മേ, കുഞ്ഞല്ലേ അമ്മേ, വഴക്ക് പറയല്ലേ. നീ മോളെ ഒന്നും പറയരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. പിന്നെ അല്ലാതെ എന്താടാ, ആരെങ്കിലും ഒരാൾ പറയുന്നതെങ്കിലും കേൾക്കണ്ടേ? അന്വിഷ്ടത്തിന് എന്ത് തോന്നിയ ദിവസവും ചെയ്യാന്ന് വെച്ചാൽ കുഴപ്പമില്ല അമ്മേ. അപ്പേ എനിക്ക് ഇന്ദു അമ്മയെ ഇപ്പം കാണണം. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യപ്പേ പ്ലീസ്. പൂർണിമ പറയാണ്, എന്നാൽ ഒരു കാര്യം ചെയ്താലോ, ഇന്ദു ചേച്ചിയെ ഒന്ന് ഫോണിൽ വിളിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്ദു ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവളൊന്ന് തണുക്കാൻ ചാൻസ് ഉണ്ട്. അതേ മോനെ, ഇന്ദു പറഞ്ഞെങ്കിലും ഇവളൊന്ന് സമാധാനിക്കോ നോക്കാം. ശരി, എന്നാൽ ഒന്ന് ഫോൺ ചെയ്. ഏ മോളെ, മാമി ഇന്ദു അമ്മയെ വിളിക്കാൻ വേണ്ടി പോവാ. ഇന്ദു അമ്മയോട് പറയാനുള്ളതൊക്കെ മോള് പറഞ്ഞോളണേ. ഏ ഇന്ദു അമ്മ ലൈനിൽ വരുമ്പോഴേക്കും എൻ്റെ മോള് കുറച്ച് കഴിച്ചേ. വേണ്ട, ഞാൻ കഴിക്കില്ല, ഏട്ടത്തിയുടെ ഫോണാണല്ലോ എന്ന് പറഞ്ഞ് പൊടിമോൾ എടുക്കുകയാണ് ഫോണ്. ഇങ്ങ് കൊണ്ട മോളെ ഫോണ് എന്ന് പറഞ്ഞ് ഫോൺ വായിക്കുകയാണ്. ഹലോ ഇതു, ആ അമ്മേ, ഫങ്ഷനൊക്കെ നന്നായിട്ട് നടന്നോ മോളെ? ആ നന്നായിട്ട് കഴിഞ്ഞു അമ്മേ. ഏ മോളെ, സ്കൂളിൽ നിന്നും നിയമോളെ നീ വിളിച്ചു കൊണ്ടുവരും എന്ന് വിചാരിച്ച് നിയമോള് ഒത്തിരി നേരം കാത്തിരുന്നു. പുതിയൊരു പെണ്ണാണ് ഓട്ടോ ആയിട്ട് വന്നത്. അപ്പം തുടങ്ങിയതാ കരയാൻ. ഇന്ദു അമ്മ എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാ. ഓട്ടോയിൽ കയറ്റാൻ ഒത്തിരി പാടുപെട്ടു. വീട്ടിൽ വന്നതിന് ശേഷവും ഒരിറ്റ് വെള്ളം പോലും അവൾ കുടിക്കുന്നില്ല. ഭയങ്കര കരച്ചിൽ തന്നെ. നീലൻ പണി കഴിഞ്ഞ് വന്ന് അവളോട് പറഞ്ഞു നോക്കി, പക്ഷെ ഒരു വിധത്തിലും കേൾക്കുന്നില്ല. ഇത് നീയൊന്ന് അവളോട് സംസാരിച്ച് നോക്കുമോ? ആ, അവൾക്ക് ഫോൺ കൊടുക്ക്. അവൾ എന്നോട് ക്ഷമിക്ക്, ഞങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെയൊന്നും പറയല്ല അമ്മേ, അമ്മ അവൾക്ക് ഫോൺ കൊടുക്ക്. ചെറിയ കുട്ടിയല്ലേ അവൾ, ഞാൻ സംസാരിക്കാം. ഞാൻ ഇതേ കൊടുക്കുകയാണേ മോളെ, ദാ നിൻ്റെ ഇന്ദു അമ്മയുടെ ഫോൺ. ഏ എന്തിനാ അമ്മേ, മോൾ സംസാരിച്ചോ. ഇന്ദു അമ്മേ, നീയക്കുട്ടി, എനിക്ക് ഇപ്പോൾ എൻ്റെ ഇന്ദു അമ്മയെ കാണണം. ഇങ്ങോട്ട് വാ ഇന്ദു അമ്മേ. നീയ മോളെ, അയ്യോ മോളെ, ഞാനിപ്പോൾ എങ്ങനെയാ വരുവാ? ഇന്ദു അമ്മ വീട്ടിലല്ലേ മോളെ. നീയക്കുട്ടി ഗുഡ് ഗേളായിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കണം. രാവിലെ സ്കൂളിൽ പോകാൻ നേരത്ത് ഇന്ദു അമ്മ അവിടെ എത്തിക്കോളാം. ഒന്നും പറ്റില്ല, ഇപ്പം തന്നെ ഇന്ദു അമ്മ വീട്ടിലേക്ക് വരണം. ഇന്ദു അമ്മ വന്ന് ചോറ് വാരിത്തന്നാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. നീയക്കുട്ടി ഇങ്ങനെ വാശി പിടിക്കല്ലേ, ഞാൻ പറഞ്ഞ എൻ്റെ നീയക്കുട്ടി കേൾക്കില്ലേ? ഞാൻ കേൾക്കില്ല. എനിക്ക് ഇന്ദു അമ്മയോട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വരുമ്പോൾ ആരും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറില്ലല്ലോ ഇന്ദു അമ്മേ. എന്നെ ഒന്ന് വന്ന് കണ്ടിട്ട് പോ ഇന്ദു അമ്മേ. എനിക്കെൻ്റെ ഇന്ദു അമ്മയെ ഒന്ന് കണ്ടാൽ മതി. ഒന്ന് വാ എൻ്റെ ഇന്ദു അമ്മേ.
ശരി, കുറച്ച് സമയത്തിനുള്ളിൽ ഇന്ദുഅമ്മ വരാം. ഇന്ദു അമ്മ വരുന്നത് വരെ നിയമോൾ വെയിറ്റ് ചെയ്തോളാം. അമ്മേ, എന്നെ ചതിക്കരുത്. ഇല്ല, ഞാൻ ചതിക്കില്ല. ശരി, ഫോണിങ് താ മോളെ. എന്താ നീല ഇത്? ആ നീയക്കുട്ടി കരയാതിരിക്കും മോളെ. അമ്മ വരാമെന്ന് പറഞ്ഞില്ലേ, ഇനിയെങ്കിലും എൻ്റെ മോള് ഒരു വായൊന്ന് കഴിച്ചേ. ഇല്ല, ഇന്ദു അമ്മ വരാതെ ഞാൻ വെള്ളം പോലും കുടിക്കില്ല. ഈ അന്ന് ഏട്ടത്തി പറഞ്ഞ ആ കുട്ടിയാണോ ഇപ്പോൾ ഫോണിൽ സംസാരിച്ചത്? പൊടി മോളെ, ഇന്നിവിടെ ശ്യാമിൻ്റെ വീട്ടുകാരൊക്കെ വരുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് അവളെ പിക്കപ്പ് ചെയ്യാൻ പോവാതിരുന്നത്. നമ്മുടെ അമ്മൂനെ ഞാനിന്ന് അയച്ചത് അതുകൊണ്ടാണ്. നമ്മൾക്ക് ഭയങ്കര സങ്കടം. ഇന്ദുമ്മ വന്നാലേ ചോറ് കഴിക്കൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക അവളവിടെ. കരച്ചിൽ കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു. പാവയല്ലേ ഏട്ടത്തി ആ കൊച്ച്, അമ്മയില്ലാത്ത കൊച്ചല്ലേ. അവരുടെ വീട് ഒരുപാട് ദൂരത്താണോ? പൊടിമോളെ, ഇവിടെ അടുത്തൊക്കെ തന്നെയാ. പിന്നെ എന്താ ഏട്ടത്തി? ഏട്ടത്തി പോയിട്ട് ഒരു നോക്ക് കണ്ടിട്ട് വാ. ഈ അത് ഈ നേരത്ത് ഞാൻ എങ്ങനെയാ പോവുക? എന്നാ പൊടി, നീയും കൂടെ എൻ്റെ കൂടെ ഒന്ന് വരുമോ? ഞാൻ വരാം ഏട്ടത്തി, ഞാൻ റെഡി. എനിക്കും ആ നീയെ ഒന്ന് കാണണമെന്ന് കൊതിയുണ്ട്. രണ്ടുപേരും ആകുമ്പോൾ അമ്മയോ ഒന്നും പറയില്ല, ഞാനും അവളെ ഒന്ന് കണ്ടതുപോലെയാവും. ശരി, നമുക്ക് അമ്മയോടൊന്ന് പറഞ്ഞിട്ട് പോകാം. ഓക്കെ. അങ്ങനെ അവർ രണ്ടുപേരും പോയി. അപ്പോൾ നിയമോളുടെ വീട്ടിൽ അവർ ശ്രദ്ധിക്കുകയാണ് ഓട്ടോയുടെ ശബ്ദം കേട്ടിട്ട്. അപ്പോൾ നിയമോൾ പറയാണ്, ഇന്ദു അമ്മ വരുന്നത്, ആ ഓട്ടോയുടെ സൗണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിയമോൾ ഓടിപ്പോവാണ്, ഇന്ദു അമ്മേ, ഇന്ദു അമ്മേ. പൂർണിമ പോയിട്ട് കതക് തുറക്കാണ്. വാ വായച്ചി. ഇന്ദു അമ്മേ, നീയക്കുട്ടി, രണ്ടുപേരും ഓടി പരസ്പരം കെട്ടിപ്പിടിക്കുകയാണ്. വന്ന് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എൻ്റെ ഇന്ദു അമ്മ വന്നേ. തിരിക്കട്ടെ, മോളിതുവരെ ഒന്നും കഴിച്ചില്ല അല്ലേ? ഈ കുഞ്ഞു വയറ്റിനകത്ത് വിശപ്പൊന്നുമില്ലേ? കുഞ്ഞു വയറ്റിനകത്ത് ഒത്തിരി വിശക്കുന്നുണ്ട് ഇന്ദു അമ്മ. എന്നാലും ഇന്ദു അമ്മയ്ക്ക് വേണ്ടി ഞാൻ കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ഓ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല മോളെ. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നെങ്കിൽ ഇന്ദു അമ്മ അപ്പോഴേ എന്നെ കാണാൻ വരേണ്ടതായിരുന്നു. അമ്മ വാരിത്തന്നാലേ ഞാൻ കഴിക്കൂ. ശരി ശരി, ഇനി ഇന്ദു അമ്മ എപ്പോഴും വന്ന് വാരിത്തന്നോളാം. ഓക്കെ ഓക്കെ ഇന്ദു അമ്മേ. നീ അമ്മോളുടെ കുഞ്ഞു വയറ് വിശക്കുന്നുണ്ട് എന്നല്ലേ പറഞ്ഞേ? അമ്മ വാരിത്തന്നാ മോള് കഴിക്കുമല്ലോ അല്ലേ? പെട്ടെന്ന് കൊണ്ടുപോവാ, വിശക്കുന്നു. അങ്ങനെ വിളമ്പി വെച്ച ചോറെടുത്ത് ഇന്ദുഅമ്മ തന്നെ വാരി കൊടുക്കുകയാണ്. ഈ സമയത്ത് നല്ലൊരു പാട്ടാണുള്ളത്. അങ്ങനെ നിയമോളെ ഉറക്കുന്നത് വരെ അവിടെ നിന്ന് സന്തോഷിപ്പിച്ച് അതിനുശേഷം നിയമോളെ ഉറക്കിയിട്ടാണ് ഇന്ദുവും പൊടിമോളും അവിടെ നിന്ന് പോയത്. അതേസമയം തന്നെ അതേസമയത്ത് ദേവനും വേറൊരു പെണ്ണും കാറിൽ വെച്ച് അവരുടെ സ്നേഹ പ്രകടനങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോഴാണ് ദേവൻ്റെ ഫോണിൽ ഒരു കോൾ വരുന്നത്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, അതാരാണ്? അത് എൻ്റെ ഒരു ഫ്രണ്ടാ. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. ദേവൻ എന്നിട്ട് ആ ഫോണും കൊണ്ട് പുറത്തേക്കിറങ്ങി. ഹലോ, ദേവനെ വിളിച്ചത് സൗപർണിക. ദേവാ, ഞാൻ സൗപർണിക. ഏ, എന്ത് പറ്റി വിക്കി?
ദേവ, വീട്ടുകാർ എൻ്റെ കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞു ദേവ. മറ്റന്നാൾ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടത്താൻ പോവാ. ദേവ, എന്താ ദേവ ഒന്നും മിണ്ടാത്തേ? നിക്കി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന്. പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എന്തൊരു ചോദ്യ ദേവ, മറ്റന്നാൾ എൻ്റെ കല്യാണം ആണെന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്നിട്ട് ഒരു കുലുക്കോ ഇല്ല അല്ലേ? അയ്യോ നിക്കി, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇന്ന് വിട്ടേക്ക്, നാളെ രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ കാറുമായിട്ട് വരാം. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നീ ഇറങ്ങിപ്പോരെ. അത് കേട്ട് സൗപർണിക എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.